ആദ്യം പറഞ്ഞ പോലെ ചിരിയാണ് സാറേ മെയിൻ.
അതെ,
പക്ഷെ ചിരിക്ക് പിന്നിൽ കരയിപ്പിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, ജീവിതത്തിൻ്റെ വഴികളും യാത്രകളും എല്ലാം.
ഉറപ്പായിട്ടും. അതെ അതെ,
ശരിക്കും എപ്പോഴും ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ റീസൺ ഞാൻ മനസ്സിലാക്കുന്നത് ഈ നമ്മുടെ ദുഃഖങ്ങൾ പത്ത് പേരോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല.
ഒരു കാര്യമില്ല, നമ്മുടെ ദുഃഖങ്ങൾ നമ്മുടെ മാത്രമാണ്.
അതെ. ഇനിയിപ്പം മൃദുലെ ഞങ്ങൾക്കറിയേണ്ടത് ടെലിവിഷൻ രംഗത്തും സീരിയലിലും ഒരുപാട് ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ചെയ്ത കഥാപാത്രങ്ങളേറെ ഉണ്ടല്ലേ?
ആ അതെ അതെ, ഒരുപാട്.
ഈ സീരിയലിലോട്ട് വന്നത് എങ്ങനെയാണ്, അല്ലെ ആ ഒരു യാത്ര എന്തായിരുന്നു?
യാത്ര സീരിയൽ എനിക്ക് ഇഷ്ടമില്ലാതിരുന്ന ഫീൽഡായിരുന്നു. ഞാൻ സിനിമ എന്ന് പറഞ്ഞ് മാത്രം നടക്കുന്നൊരു വ്യക്തിയായിരുന്നു.
ഓക്കെ.
കാരണം ചെറുതിലേ എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്.
ആ.
ഡാൻസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് സിനിമയോട് എനിക്കിഷ്ടം തോന്നി. അങ്ങനെ ഞാൻ പേപ്പറിൽ അമ്മയ്ക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. സിനിമയിലേക്ക് പോകാനായിട്ടുള്ളൊരു വിടാനായിട്ടുള്ളൊരു താല്പര്യം അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
താല്പര്യം ഉണ്ടായിരുന്നു. ആ.
അപ്പോൾ പേപ്പറിലൊരു കട്ടൗട്ട് കണ്ടിട്ട് ഇങ്ങനെ ബാലതാരങ്ങളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു മൂവിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ അതിലോട്ടേക്ക് കൊടുത്തു. അവിടെ പോയി ചെയ്തു. പക്ഷെ അത് അങ്ങോട്ടേക്ക് അങ്ങ് ആയിട്ടില്ല. എന്ന് വെച്ചാൽ 2-3 ദിവസം ഷൂട്ട് കഴിഞ്ഞു, അതങ്ങനെ അങ്ങ് പോയി. പക്ഷെ അവിടെ നിന്ന് നിറയെ കോണ്ടാക്ട്സുകൾ കിട്ടി.
കിട്ടി. ആ.
ഞങ്ങൾ വേറെ കുറേ മൂവീസ് ഞാൻ തമിഴിലും പിന്നെ മലയാളത്തിലും ഒക്കെ ചെയ്തു. ചിലതൊക്കെ റിലീസായി, ചിലതൊന്നും റിലീസായിട്ടില്ല. അങ്ങനെ നിൽക്കുന്നൊരു ടൈമിനാണ് അച്ഛനമ്മയ്ക്കൊരു ആക്സിഡൻറ്റ് വരുന്നു.
ആ.
ആക്സിഡൻറ്റ് വന്ന് കഴിഞ്ഞപ്പോൾ വേറെ നമുക്കങ്ങോട്ടേക്ക് ജീവിക്കാനുള്ളൊരു വഴിയില്ല.
ഓക്കെ. ആ.
ഞാനന്ന് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. പ്ലസ് ടുവിൻ്റെ എക്സാം നടക്കുന്നൊരു ടൈമാണ്. അപ്പം ജീവിക്കാനുള്ളൊരു വഴിയില്ല, മുട്ടി നിൽക്കുന്നൊരു ടൈം വന്നപ്പോഴാണ് കറക്റ്റായിട്ട് ജനാർദ്ദൻ സാറിൻ്റെ സീരിയലിലേക്ക് എന്നെ വിളിക്കുന്നത്. അപ്പം അതിനു മുന്നേ നിറയെ സീരിയൽ ഓഫേഴ്സ് വന്നപ്പോഴൊക്കെ ഞാൻ വേണ്ട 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 വേണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് വിട്ടിട്ടുണ്ട്.
ഓക്കെ. ആ. കാരണം നമ്മുടെ ലക്ഷ്യ സിനിമയാണല്ലോ. ആ.
സിനിമയാണല്ലോ. അപ്പോൾ ജനാർദ്ദൻ സാറിൻ്റെ സീരിയലിലേക്ക് വിളിക്കുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാ പിന്നെ അത് ചെയ്യ്, വേറൊരു നിവൃത്തിയില്ലാണ്ടിരിക്കുക. കാരണം അച്ഛനമ്മയ്ക്കും ആക്സിഡൻറ്റ്, അപ്പം അച്ഛന് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്, അച്ഛൻ പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, മൂത്ത മോള്, ഇളയത് അനീത്തി.
മൂത്ത മോള് മാത്രമേ ഉള്ളൂ. ആ.
അപ്പോൾ പിന്നെ ഞങ്ങൾ വാടക വീട്ടിലാണ്, ജനിച്ച അന്ന് മുതൽ ഞങ്ങൾ വാടക വീട്ടിലാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല.
സ്വന്തമായിട്ടൊരു വീടില്ല.
എപ്പോഴുള്ളൊരു എന്താ പറയുക ചിന്ത എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ളൊരു വീട് വെക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു മെയിൻ ഡ്രീം എന്ന് പറയുന്നത്.
ഈ വാടക വീടായിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്നോടാണ് ഇപ്പോൾ പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, സ്വന്തം വീട്ടിൽ നിൽക്കുന്നൊരു സുഖം വാടക വീട്ടിൽ കിട്ടത്തുമില്ല. രണ്ട്, ഈ സ്ഥലം മാറി മാറി പോകുമ്പം ഭയങ്കര ഇറിറ്റേഷൻ ആണോ?
സ്ഥലം മാറിയപ്പോൾ അങ്ങനെ ഒരു ഇറിറ്റേഷൻ തോന്നിയിട്ടില്ല.
ഓക്കെ.
കാരണം ഞങ്ങളിത് യൂസ്ഡായി.
ഓക്കെ.
ചെറുപ്പം മുതൽ പ്രസവിച്ചിട്ടതേ വാടക വീട്ടില്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ 6 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 1 വർഷം 2 വർഷം 5 വർഷം കൂടുമ്പോൾ ഓരോരോ വീടുകളായിട്ട് ഞങ്ങൾ 10, 13, 14 വീടുകൾ മാറിയിട്ടുണ്ട് എൻ്റെ ഈ ജീവിതത്തിനിടയിൽ.
ആ.
അപ്പോൾ അത്രയും മാറി വന്നതിന് ശേഷം നമുക്ക് സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത്, അവിടെ കയറി കിടക്കുക, ഒരു നിമിഷം ഒന്ന് കിടന്ന് ഉറങ്ങാന്ന് പറയുന്നത് വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ടൈമിനാണ് സീരിയൽ ഓഫർ വരുന്നു. ഞാൻ സീരിയൽ ചെയ്തു. അപ്പോൾ ഒറ്റ സീരിയലോട് കൂടി തന്നെ നിർത്താമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ സിനിമയിലേക്ക് കയറണമല്ലോ. പക്ഷെ അതിന് പുറകെ പിന്നെയും പിന്നെയും സീരിയൽ ഓഫറുകൾ വന്നു.
വന്നു. ആ.
ഇപ്പം ഞാൻ 7ാമത്തെ സീരിയലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓഹോ, ആ, അടിപൊളി. ആ.
അങ്ങനെ
അപ്പോൾ 7 സീരിയലോളം ചെയ്തു.
അതെ,
ശരിക്കും നമ്മൾ വേണ്ടെന്ന് വെച്ചത് തന്നെയായിരുന്നു നമ്മുടെ ലൈഫിൽ ഗുണം ചെയ്തതല്ലേ?
ഉറപ്പായിട്ടും എന്ത് നടക്കുന്നത് നല്ലതിനായിരിക്കുമല്ലോ.
ലൈഫിൽ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് സത്യമാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
നത്തിങ് is permanent അല്ലേ?
ലൈഫിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ അച്ഛൻ്റെ ആക്സിഡന്റിന്റെ കാര്യം പറയുകയുണ്ടായി മൃദുല.
ആ,
ഓക്കെ, ശരിക്കും ആ ഒരു ആക്സിഡന്റിന്റെ സമയത്ത് പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ഓക്കെ, അവിടെ ആണെങ്കിൽ പോലും അച്ഛന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
+2. അതെ,
ശരിക്കും ആ ഒരു നിമിഷം എങ്ങനെ ഫേസ് ചെയ്തത്?
അത് ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫിനാൻഷ്യലി ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഹോസ്പിറ്റലിലൊക്കെ മെഡിക്കൽ കോളേജിലായിരുന്നു. അച്ഛനും അമ്മയ്ക്കുമായിരുന്നു ആക്സിഡൻറ്റ്. അപ്പോൾ അച്ഛന് ഷോൾഡർ എല്ല് മാത്രമേ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് മറ്റേ ഇവിടെ ഡയഫ്രം പൊട്ടിയിട്ട് ലങ്സ് വന്നിട്ട്, ലങ്സ് അല്ല സോറി, ഇത് എന്താ പറയുക, ഇൻറ്റസ്റ്റൈൻ വന്നിട്ട് ലങ്സിനിടയിലോട്ടേക്ക് കയറി. അങ്ങനെ കുറേ കുറേ ഇഷ്യൂസ്. അമ്മയ്ക്ക് മേജർ സർജറി ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വാർഡിലായിരുന്നു കിടന്നത്. ഞാൻ എക്സാം കഴിയും അമ്മയുടെ കൂടെ പോയി ഞാനിരിക്കും. അമ്മ ഒരു ബെഡിൽ ഞാനും അമ്മയും കിടക്കും. അവിടെ നിന്ന് അമ്മേനെ രണ്ടാഴ്ച ആ വാർഡിൽ തന്നെ കിടന്ന് അമ്മേനെ മാക്സിമം റിക്കവർ ചെയ്ത് കൊണ്ടുവന്നു. അതേ സമയത്ത് എൻ്റെ അനിയത്തി അച്ഛനെ നോക്കി വീട്ടിലിരിക്കും.
ആ
അപ്പോൾ ഞാൻ ഈ ടൈമിന് ഒരു മൂവി ചെയ്യുന്നുണ്ടായിരുന്നു. ആ മൂവിയിൽ നിന്ന് എനിക്ക് 25,000 രൂപ അവർ അഡ്വാൻസ് അവർ നേരത്തെ ഇട്ട് തരാൻ ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടു. കാരണം ഇവിടുത്തെ ചെലവുകളൊക്കെ നടക്കണമല്ലോ.
അതെ. ആ
ആ പൈസ അവർ ഇട്ട് തന്നു. ഇട്ട് തന്നതിന് പുറമെ ഈ രണ്ടാഴ്ച കഴിഞ്ഞതും സിനിമയിലേക്ക് വിളിച്ചു. സെയിം ഈ സിനിമയിൽ അവർ അഡ്വാൻസ് മേടിച്ചു, നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആ
ഞാനും അച്ഛനും കൂടി ഷൂട്ടിന് പോകും. ആ സമയത്ത് എൻ്റെ അനിയത്തി അമ്മയുടെ കൂടെ കൂട്ടിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ്.
ഈ വാടക വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് കൂടെ പഠിച്ച ഫ്രണ്ട്സിനെല്ലാം ഇടാൻ നല്ല ഡ്രസ്സുകൾ കാണും, അല്ലെങ്കിൽ നല്ല ലാവിഷ് ലൈഫായിരിക്കും.
ആ
അവിടെയൊക്കെ ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അങ്ങനെ ഒന്നിനും കുറവുകൾ വരുത്തിയിട്ടില്ല.
വരുത്തിയിട്ടില്ല, ഒന്നും അറിയാതെ.
ഞങ്ങൾക്ക് അല്ല, അങ്ങനെയില്ല. കുറവുകൾ മീൻസ് ഞങ്ങൾ ഓവറായിട്ട് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ, ആ
ഇത് വേണം അത് വേണം എന്ന് ഞങ്ങൾ ഇന്നവരെ ചോദിച്ചിട്ടില്ല. ഞാനും എൻ്റെ അനിയത്തിയും അച്ഛനമ്മയും എന്ത് തരുന്നോ ആ തരുന്നതിലൊരു കുറവുകളും വരുത്തിയിട്ടില്ല.
വരുത്തിയിട്ടില്ല.
ഇന്ന് വരെ ഒരു കുറവുകളും ഞങ്ങൾക്ക് ഫുഡിനാണെങ്കിലും ശരി, ഞങ്ങളുടെ പഠിത്തത്തിൻ്റെ കാര്യമാണെങ്കിലും ശരി, ഒക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടന്നു പോയിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിന് ഞാൻ +2 കഴിഞ്ഞ് എൻ്റെ അനിയത്തി 10th കഴിഞ്ഞ് നിൽക്കുകയാണ്. ആ ടൈമിന് കോളേജിൽ ചേരണം.
ഓക്കെ.
അപ്പോൾ അനിയത്തിക്ക് +1 ചേരണം. അപ്പോൾ അനിയത്തിക്ക് ഹോളി ഏഞ്ചൽസിൽ ചേർക്കണമെങ്കിൽ ഇതേപോലെ എമൗണ്ട് കൊടുക്കണം. എനിക്കും കോളേജിൽ ചേർക്കണമെങ്കിൽ അഡ്മിഷൻ ഫീ കൊടുക്കണം. അപ്പോൾ എന്തായാലും എൻ്റെ കോളേജിൻ്റെ ഇത് ഞാൻ മാറ്റി വെച്ച് എൻ്റെ അനിയത്തിനെ ജോയിൻ ചെയ്യിപ്പിക്കാനായിട്ട് പറഞ്ഞു. പുള്ളിക്കാരി +1 +2 പഠിച്ചു. ഞാൻ കറസ്പോണ്ടിങ് ആയിട്ട് ഇഗ്നോയിൽ BA psychology ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു.
എടാ, നീ ഒരു സകലകല വല്ലഭനാണല്ലോടാ നീ.
കുറച്ചൊക്കെ,
ലൈഫിലിപ്പോൾ കുറേ കയറ്റമിറക്കം കണ്ട വ്യക്തിയാ.
ഒത്തിരി ഒത്തിരി.
നമ്മൾ ലൈഫിൻ്റെ ഏറ്റവും വലിയ എക്സ്ട്രീം സിറ്റുവേഷനിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ ഈ സംഭവിക്കുന്ന ഒന്നുമല്ലെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ആ, എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളാണ് എനിക്കിപ്പോഴും അതാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. സോ അതാണ് എനിക്കെപ്പോഴും
ലൈഫ് ശരിക്കും എക്സ്പീരിയൻസ് വേണം അല്ലേ?
ഉറപ്പായിട്ടും വേണം. നമ്മളൊന്നും അറിയാണ്ട് ജീവിച്ചിട്ട് എന്താ കാര്യം?
അതെ. അപ്പം.